സേനാപതി മാർ ബേസിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ രജത ജൂബിലി ആഘോഷങ്ങൾക്കും പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിനും വാർഷിക ആഘോഷത്തിനുമുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഈ മാസം പതിനാറ്, പതിനേഴ് തീയതികളിലായിട്ടാണ് ജൂബിലി ആഘോഷവും വാർഷികാഘോഷവും നടക്കുക. ഉടുമ്പൻചോല M L A M M മണി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കും. ഇരുപത്തിയഞ്ച് വർഷത്തെ അഭിമാനകരമായ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ സേവനത്തിന്റെ സ്മരണയ്ക്കായി സംഘടിപ്പിക്കുന്ന ജൂബിലി ആഘോഷങ്ങൾക്ക് വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തുന്നത്. രജത ജൂബിലി ആഘോഷങ്ങൾ സുസ്ഥിരവും ക്രമബദ്ധവുമായി നടത്തുന്നതിനായി ആറോളം കമ്മിറ്റികൾ രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. ആഘോഷങ്ങളുടെ സമഗ്ര ഏകോപനത്തിനായി പൂർവ്വ വിദ്യാർത്ഥി അസോസിയേഷൻ രൂപീകരിച്ചു. വിവിധ കമ്മിറ്റികൾക്ക് വ്യക്തമായ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുകയും പരിപാടികളുടെ തീയതികളും രൂപരേഖയും അന്തിമമാക്കുകയും ചെയ്തു.
നമ്മുടെ ഏഹ്, സേനാപതിയിലെ ഏറ്റവും പ്രമുഖ വിദ്യാലയമായിട്ടുള്ള സേനാപതി മാർബേസിൽ സ്കൂള് അതിൻ്റെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൻ്റെ സിൽവർ ജൂബിലി വർഷത്തിലേക്ക്, ആഘോഷ വേളയിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ വർഷം സിൽവർ ജൂബിലിയാണ്. അത് അതിവിപുലമായ പരിപാടികളോടെ ആണ് നടത്തപ്പെടുന്നത്. ഈ വരുന്ന പതിനാറ് പതിനേഴ്, ജനുവരി മാസം പതിനാറ് പതിനേഴ് തീയതികളിൽ അതിൻ്റെ പ്രോഗ്രാം നമ്മുടെ സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടത്തപ്പെടുന്നു. മണിയാശാൻ ഉൾപ്പെടെയുള്ള, അതേപോലെ സമീപത്തുള്ള ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികൾ ഉൾപ്പെടെ, ആ, ബിജുക്കുട്ടൻ പോലെയുള്ള സിനിമാ രംഗത്തുള്ള പ്രമുഖ വ്യക്തികൾ, അതേപോലെ നല്ലൊരു ഗാനമേള, ആ, നമ്മുടെ പത്തനംതിട്ട ഉള്ള ആ, ഒറിജിനൽ എന്ന് പറയുന്ന ടീമിൻ്റെ, അങ്ങനെ സ- പ്രദേശത്തുള്ള എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ രംഗത്തുള്ള എല്ലാ പ്രമുഖരും അന്ന് നമ്മുടെ സ്കൂളിൽ എത്തിച്ചേരുന്നു.
ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ജനുവരി പതിനാറാം തീയതി പൂർവ്വ വിദ്യാർത്ഥി സംഗമവും കലാവിരുന്നും നടക്കും. ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന പൊതുസമ്മേളനം ഉടുമ്പൻചോല M L A M M മണി ഉദ്ഘാടനം ചെയ്യും. സിനിമാ താരം ബിജുക്കുട്ടൻ മുഖ്യ അതിഥിയായി പങ്കെടുക്കും. ജില്ലാ പഞ്ചായത്ത് അംഗം തിലോത്തമ സോമൻ മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് വിവിധ കലാപരിപാടികളും ഗാനമേളയും നടക്കും.
ആഹ് ഈ മാസം പതിനാറ് പതിനേഴ് തീയതികളിൽ നടത്തപ്പെടുന്ന മാർബേസിൽ സ്കൂളിൻ്റെ വാർഷിക രജത ജൂബിലിയുടെ ആഘോഷവും അതോടൊപ്പം തന്നെ വാർഷിക യോഗങ്ങളും ഏറെ ഭംഗിയായിട്ട് നിർവഹിക്കപ്പെടുമ്പോൾ എല്ലാവരുടെയും പരിപൂർണ പിന്തുണയും സഹായവും സഹകരണവും ഒക്കെ ചേർത്ത് അതിമനോഹരമായി ഈ ഏഹ്, ആഘോഷം നാടിൻ്റെ ഒരു ഉത്സവമാക്കി മാറ്റുവാൻ തക്കവണ്ണം എല്ലാവരും സഹകരിക്കുന്നു.
ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഒരുക്കുവാൻ വേണ്ടി സാറ് പറഞ്ഞതുപോലെ വളരെ കാലേക്കൂട്ടി തന്നെ ഞങ്ങളെല്ലാം പ്ലാൻ ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലൂടെ ഒരു ചാരിറ്റബിൾ പ്രവർത്തനം കൂടെ തുടങ്ങി വെക്കണമെന്നൊരാഗ്രഹവുമുണ്ട്. അപ്പോൾ ഒരു കുടുംബം പോലെ നമ്മുടെ ഇവിടെ പഠിച്ചിറങ്ങിയ, ഇരുപത്തഞ്ച് വർഷക്കാലം പഠിച്ചിറങ്ങിയ എല്ലാ സഹപാഠികളും ഇവിടെ ഒത്തുചേരണമെന്നൊരാഗ്രഹമുണ്ട്. എല്ലാവരുടെയും ഒത്തൊരുമയും ഉ- ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളും നമ്മുടെ ഈ കൂട്ടായ്മ മുന്നോട്ട് ആ, സംഘടിപ്പിച്ച് പോകുവാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഒരു കുടുംബം പോലെ എല്ലാ ആളുകളും ഇവിടെ വരണം. എൻ്റെ കൂടെ പഠിച്ചവരും എനിക്ക് മുന്നേ പഠിച്ചു പോയ ആളുകളും എനിക്ക് ശേഷം പഠിച്ച വിദ്യാർത്ഥികളും ഇവിടെ എത്തിച്ചേരണമെന്ന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ ആ, അറിയിക്കുന്നു.
ജനുവരി പതിനേഴാം തീയതി സ്കൂൾ വാർഷികാഘോഷവും നടക്കും. ദീർഘകാലമായി സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ സേവനമനുഷ്ഠിച്ചിരുന്ന പൂർവ്വ വിദ്യാർത്ഥികളെ ഒരുമിപ്പിക്കുന്ന സംഗമം ശ്രദ്ധേയമായ പരിപാടികളോടെയാണ് നടത്തുന്നത്.